ചേട്ടാ, കൊല്ലത്ത് നിങ്ങളുടെ അവസ്ഥ എന്താ?
കൊല്ലത്തിലെ തെരഞ്ഞെടുപ്പ്
കൊല്ലത്ത് അടിപൊളി.
കൊല്ലത്ത് യു ഡി എഫിന്റെ കാര്യം കുറച്ച് കഷ്ടല്ലേ?
ഒരു കഷ്ടവുമില്ല, ഞങ്ങൾ ഡബിൾ സ്ട്രോങ്, ഡബിൾ സ്ട്രോങ്.
കൊല്ലത്ത് നിങ്ങൾ ഭരണത്തിൽ പോലും വന്നിട്ടില്ലല്ലോ.
ഇപ്രാവശ്യം മുപ്പത് സീറ്റുകളോടുകൂടി ഞങ്ങൾ UDF അധികാരത്തിലെത്തും.
പത്ത് സീറ്റ് വെച്ചിട്ടാണ് നിങ്ങൾ കോർപ്പറേഷൻ
പത്തല്ല സീറ്റ്,
പത്തല്ലേട്ടാ മുപ്പത് സീറ്റ്.
മുപ്പത് സീറ്റൊക്കെ നിങ്ങൾക്ക് കിട്ടുമെന്ന്
തീർച്ചയായും കിട്ടും, കിട്ടും.
കൊല്ലത്ത് യു ഡി എഫിന്റെ ഒരു മേയർ ഉണ്ടാവും, ബെറ്റ് വയ്ക്കുക.
ചേട്ടാ, നിങ്ങൾക്ക് എന്നും നിങ്ങളെ പാർട്ടിയിൽ തമ്മിലടിയല്ലേ ഉള്ളൂ.
പക്ഷെ ആ തമ്മിലടി ഉള്ളപ്പോഴും കേരളത്തിൽ കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്, കേന്ദ്രത്തില് കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്.
കേരളത്തിലും കേന്ദ്രത്തിലും ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് നിങ്ങളടക്കം അനുഭവിക്കുന്നു, മാധ്യമങ്ങളടക്കം. അതുപോലെ കടക്ക് പുറത്ത് ഞങ്ങൾ പറയത്തില്ല, ഒരു കോൺഗ്രസും പറയത്തില്ല.
കുഴപ്പമൊന്നുമില്ല. bjp കുറച്ച് ഓട്ടം പിടിക്കും.
വോട്ട് മാത്രമേ ഉള്ളൂ. ബീഹാറിൽ നടന്നതല്ലേ?
എന്താ bjp വോട്ട് പിടിച്ച് നോക്കൂലേ?
ഏഴ് ലക്ഷം വോട്ടുണ്ടെങ്കിൽ പത്ത് ലക്ഷം അവര് ചെയ്യും.
അതെ, Kollam corporation B J P വട്ടപൂജ്യം.
അതാ പിടിക്കുന്നവര്.
കൊല്ലം ഒരു ചെങ്കോട്ടയാണ്, ഇത്തവണ അങ്ങനെ ആയിരിക്കും.
എൽ ഡി എഫ് ഇപ്രാവശ്യം മുട്ട ഉണ്ട്,
അതെ, മുട്ട കൊണ്ടുപോകും.
ഈ സ്വർണം കട്ടവരൊക്കെ പിടിച്ച് അകത്തിടുന്നുണ്ടല്ലോ.
യഥാർത്ഥ പ്രതികളിൽ എത്തിച്ചേർന്നിട്ടില്ല.
നിങ്ങളെ ഒറ്റക്കെട്ടിനെ അത്ര മുറുക്കം പോരല്ലേ?
നല്ല മുറുക്കമാണ്, നല്ല മുറുക്കമാണ്, ഒരു മുറുക്കത്തിനും കുറവുമില്ല. സിറ്റി മേയറെ തോൽപ്പിച്ചുകൊണ്ട് ഇവിടെ UDF അധികാരത്തിൽ വരും കൊല്ലം.
മേയറെ തോൽപ്പിക്കുന്ന പറയണേ?
തീർച്ചയായും ഹൺഡ്രഡ് പെർസെന്റ്.
ചേട്ടാ, കൊല്ലത്ത് നിങ്ങൾ അധികാരത്തിൽ നിന്ന് വരാൻ പോകും.
വരും സുഹൃത്തെ, വരും.
ഓട്ടം നമ്മ കാണാലോ.
നമ്മ കാണാം, താങ്കൾ അന്ന് വരണം.
ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും.
താങ്കളെ കാണണം അന്ന്.
നമ്മ കാണാം.
നമുക്ക് അന്ന് ഇതുപോലെ പരിപാടി നടത്താം.
ആ പരിപാടി നടത്താം.
ആ, തീർച്ചയായും.
കൊല്ലത്ത് എങ്ങനെ എൽ ഡി എഫ്?
അമ്പത്തി ആറെണ്ണത്തിൽ അമ്പതെണ്ണമെങ്കിലും ഞങ്ങൾ ഏറ്റവും കുറഞ്ഞത് തയ്ച്ചിരിക്കും.
അല്ല, ഈ ജനങ്ങൾ വോട്ട് ചെയ്തപ്പോഴല്ലേ മുപ്പത്തൊമ്പത് സീറ്റിൽ നിന്ന് മുപ്പത്തെട്ടായതിപ്പോ.
കോൺഗ്രസ് ബി ജെ പിക്ക് വോട്ട് മറിച്ചു കൊടുക്കുന്നു.
കൊല്ലത്തിലെ ചെങ്കോട്ട ഇത്തവണ തകരും.
ഓരോ വർഷവും കരുത്ത് കൂടുന്നതല്ലാതെ അതൊരിക്കലും തകരുന്നില്ല.
ബി ജെ പിയുടെ വോട്ടൊക്കെ കൂടുക, ഇപ്പൊ ആറിന്നുള്ളത് ഇനിയും കൂടും.
bjp വളരുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ വോട്ട് കൊണ്ടാണ് വളരുന്നത്.
ഈ കൊല്ലം bjp വട്ട പൂജ്യമാവും കൊല്ലം കോർപ്പറേഷനിലെ.
അല്ല, അപ്പൊ UDF ഇന്റെ വോട്ട് കൂടില്ലേ?
സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ഉടനെ ഇവിടെ ഡി സി സി ഓഫീസിൽ കൂട്ടുകാരും തമ്മിൽ തല്ലുമെന്നൊക്കെ പറയുന്നത്.
ബിന്ദു കൃഷ്ണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വിജയിക്കാൻ വേണ്ടി അവിടെ വേറെ സ്ഥാനാർത്ഥി വിളിച്ച് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി താണ്ട ആത്മഹത്യ ചെയ്തില്ലേ? ഇതല്ല ഈ കേരള മണ്ണിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ?
അല്ല, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നത് കേരളത്തിലാ.
ശബരിമല അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നു തക്കതായ ശിക്ഷ കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
കള്ളന്മാരൊക്കെ എവിടത്തുകാരാണ്, ഏത് സംഘടനയുമായിട്ടാണ് അവർക്ക് ബന്ധം എന്നൊക്കെ ജനങ്ങൾക്ക് ഇപ്പൊ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്.
ഈ എൻവാസുവോ?
വാസു കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
ഈ തെരഞ്ഞെടുപ്പ് ആയപ്പോഴല്ലേ നിങ്ങൾ ഈ പെൻഷൻ അങ്ങ് കൂട്ടിയത്?
ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഞങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്ന ആളൊന്നും പറ്റില്ലായിരുന്നാ?
ഒന്നിച്ചല്ല കൂട്ടാന്ന് പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ പ്രതിപക്ഷം പറഞ്ഞതേ സ്വർണം കട്ട പൈസ.
പ്രതിപക്ഷ നേതാവൊക്കെ വാവോയ കോടാലി കണക്ക് പറയുന്നതല്ലേ? പതിമൂന്നാം
പതിമൂന്നാം തീയതി നമുക്ക് വോട്ടെണ്ണുമ്പോ നമുക്ക് കാണാം.
കാണാം.
ചേട്ടാ നമസ്കാരം. പേര് പ്രണവ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് താമരക്കുളത്ത് മത്സരിക്കുകയാണ്. ചിഹ്നം താമര.
ഈ kollam താമരക്കുളത്തൊന്നും താമരയൊന്നും ഇല്ലല്ലോ.
താമരക്കുളത്ത് താമരയേ ഉള്ളൂ നീ.
എന്നിട്ട് കൊല്ലത്ത് ഇതുവരെ ഒരു ഭരണം പോലും കിട്ടിയില്ലല്ലോ നിങ്ങൾക്ക്.
ഈ പ്രാവശ്യം വന്നിരിക്കും, അത് ഉറപ്പാ.
എന്തൊരു തമാശയാണ് കേട്ടാ.
തമാശയല്ലേട്ടാ, സീരിയസ്.
ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഇവിടെ ldf അല്ലേ? ഇപ്പോഴും ldf ആയിരിക്കും.
ബീഹാറിന് ശേഷം Kollam corporation B J P പിടിക്കും.
നിങ്ങൾ ഈ ബീഹാറിന്റെ കാര്യം പറയാനേ, ഇത് കേരളമാണ്.
ഞങ്ങൾ പടിപടിയായിട്ട് കേരളം ബീഹാറിനെ ഞങ്ങൾ കേരളവും ആക്കും.
UDF ഇന് എന്തായാലും ഇത്തവണ സീറ്റ് കൂടും.
UDF ചരിത്രത്തിൽ ഇല്ല.
ldf കുറച്ച് വോട്ട് എന്തായാലും പിടിക്കും.
ldf വരും, ജനങ്ങൾ കുത്തുവാള എടുക്കും. അതുകൊണ്ട് ജനങ്ങൾക്കറിയാം ldf വേണ്ടെന്ന്.
സ്ഥാനാർത്ഥി ആക്കാത്തതിന്റെ പേരിലുള്ള പുകിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അത് എല്ലായിടത്തും ഉണ്ടല്ലോ ചേട്ടാ, അതെല്ലാം മാറി മാറി വരും.
നിങ്ങൾ ഭരിക്കാനൊന്നും പോകില്ലേട്ടാ.
മാറും ചേട്ടാ, മാറാത്തതിന് മാറും.
പറ്റൂല, നോക്കാം.
ചേട്ടാ, ശരി.
മാറാൻ കാണാലോ.